ഇന്നത്തെ ഈ ലോകത്ത് ഓരോ നിമിഷവും മഹത്വപൂർണമാണ്. മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് അത്യാധുനിക technology സ്വന്തമാക്കേണ്ടത് അത്യാവശ്യമാണ്. വളർച്ചയ്ക്കായുള്ള ഓരോ ചുവടുവയ്പും മികച്ചതാക്കാൻ പരിശ്രമം ആവശ്യമാണ്. ഇതിനായി മികച്ച ഫലപ്രാപ്തിക്കായി ശരിയായ എഫിഷ്യൻസി നേടാനായി നിങ്ങളുടെ ബിസിനസ് ഓപ്പറേഷൻ പൂർണ്ണമായി കൺട്രോൾ ചെയ്ത് ബിസിനസ്സിൽ വളർച്ച നേടൂ. JCBയുടെ LiveLink 4.0 advanced telematics technology യോടൊപ്പം ഉൽപാദനവും ലാഭവും നല്ല രീതിയിൽ നേടാൻ സാധിക്കും. അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ JCB LiveLink 4.0 പ്രീമിയം. ബിസിനസ് മികച്ച രീതിയിൽ മുന്നോട്ട് നയിക്കാനുള്ള സ്മാർട്ടായ രീതി. പ്രീമിയം അപ്ഗ്രേഡിനൊപ്പം JCBയുടെ livelink technology power pack ഫീച്ചറുകൾ കൊണ്ട് സൂപ്പർ ചാർജ് ആകും. സ്റ്റാൻഡേർഡ് വേർഷനേക്കാളും പ്രീമിയം അപ്ഗ്രേഡ് നിങ്ങൾക്ക് നൽകുന്നു മെഷീനെക്കുറിച്ച് കൂടുതൽ അറിവ്. ഒപ്പം യൂസർ ഫ്രണ്ട്ലി ഇന്റർഫേസ് നിങ്ങൾക്ക് നൽകുന്നു പൂർണ്ണ നിയന്ത്രണവും. നെക്സ്റ്റ് ജെൻ കൺട്രോളും എഫിഷ്യൻസിയും നേടൂ. ഇതുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിന് ഇനി പറയുന്ന പ്രയോജനങ്ങൾ ലഭിക്കും. മികച്ച ഫ്യൂവൽ മാനേജ്മെന്റ്, മികച്ച മെഷീൻ അപ് ടൈം, മികച്ച പെർഫോമൻസ് മോണിറ്ററിംഗ്, മികച്ച ഓപ്പറേറ്റിംഗ് എഫിഷ്യൻസി, മികച്ച കോസ്റ്റ് ഒപ്റ്റിമൈസേഷൻ. livelink പ്രീമിയം നിങ്ങളുടെ മെഷീനിനെ കുറിച്ച് പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകുന്നു. ദിവസേനയും ആഴ്ചതോറുമുള്ള ശരാശരി ഫ്യൂവൽ കൺസംഷൻ നേടൂ. ഹൈ ബാൻഡിലും അധിക ഐഡിലിംഗിലുമുള്ള എഞ്ചിന്റെ ഉപയോഗത്തിൽ ഫ്യൂവൽ സേവിംഗ്സ് അലേർട്ട് നേടൂ. ഇതുകൊണ്ട് നിങ്ങളുടെ മെഷീന്റെ തേയ്മാനം കുറയ്ക്കാൻ കഴിയും. ഡ്യൂട്ടി സൈക്കിൾ പ്രത്യേക മോഡിൽ ഡേറ്റ, എക്സ്കവേഷൻ മോഡിൽ പെർഫോമൻസിലുള്ള വിശദമായ ഡേറ്റ, ഓരോ ഗിയറിലും ചെലവഴിച്ച സമയം, ഗിയറിന്റെ ഉപയോഗം, പിന്നെ മെഷീൻ കോമ്പസ് ഡേറ്റ പ്രദാനം ചെയ്യുന്നു. livelink പ്രീമിയം നിങ്ങൾക്ക് ഓരോ പവർ മോഡിലും ട്രാവൽ, സ്വിംഗ് ടൈം എന്നിവയിൽ അഡ്വാൻസ്ഡ് അനാലിസിസ് നൽകുന്നു. ഞങ്ങളുടെ ഇന്റലി സീരീസ് കൊണ്ട് പ്രവർത്തിക്കുന്ന മെഷീനോടൊപ്പം പുതിയ livelink 4.0 പ്രീമിയം അപ്ഗ്രേഡ് നിങ്ങൾക്ക് എല്ലാ ഇന്റലി ഫീച്ചറുകൾ നൽകുന്നു. ഇതുകൊണ്ട് മെഷീൻ മാനേജ്മെന്റ് കൂടുതൽ മികച്ചതാവുന്നു. നിങ്ങളുടെ ദിവസത്തിന്റെ തുടക്കം ഒരു സമ്മറൈസ്ഡ് ബ്രേക്ക്ഫാസ്റ്റ് റിപ്പോർട്ട് കൊണ്ട് തുടങ്ങുന്നു. ഇത് കഴിഞ്ഞ ദിവസത്തെ മെഷീൻ ഓപ്പറേഷന്റെ മുഴുവൻ വിവരങ്ങളും നൽകുന്നു. കാലണ്ടർ വ്യൂവിൽ machine utilisation and fuel utilisation report മുഖേന ഒരു പ്രത്യേക കാലാവധിയിൽ നിങ്ങൾക്ക് പ്രൊഡക്ടിവിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. Geo fence and time fence feature കൊണ്ട് നിങ്ങൾക്ക് മെഷീന് കൂടുതൽ സെക്യൂരിറ്റി ഉറപ്പാക്കാൻ സാധിക്കും. മെഷീന്റെ നാവിഗേറ്റ് ടു ഫീച്ചർ ഒരു സിംഗിൾ ക്ലിക്ക് കൊണ്ട് മെഷീന്റെ ശരിയായ ലൊക്കേഷൻ നിങ്ങൾക്ക് മാപ്പിൽ കാണാം. മെഷീൻ ലൊക്കേഷൻ ഹിസ്റ്ററിയിലൂടെ നിങ്ങൾക്ക് ഏത് ദിവസത്തെയും മെഷീന്റെ മൂവ്മെന്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കും. കോംപ്രിഹെൻസീവ് മെഷീൻ ഓപ്പറേറ്റിംഗ് ഡാഷ്ബോർഡ് നിങ്ങളുടെ മെഷീന്റെ കഴിഞ്ഞ 7 ദിവസത്തെ ഡേറ്റ നൽകുന്നു. ഇതാ വന്നിരിക്കുന്നു നിങ്ങളുടെ ഭാവിയിലേക്ക് നയിക്കാൻ സജ്ജമായ technology. livelink പ്രീമിയത്തിന്റെ കരുത്തിനെ സ്വന്തമാക്കൂ. നെക്സ്റ്റ് ജെൻ ടെലിമാറ്റിക്സ് technology യുടെ കരുത്ത് സ്വയം അനുഭവിച്ചറിയൂ.